എന്നാൽ ഇംഗ്ലീഷ് ഇന്നും എനിക്ക് പ്രശ്നം. എന്താണെന്നറിയോ? ഇംഗ്ലീഷ് അധ്യാപകൻ കയറി വരുന്നതിന് ഇംഗ്ലീഷ് ഒരു കടലാണ്, മഹാസാഗരമാണ്, നീന്തി കിടക്കാൻ പാടാ, നീന്തി കിടക്കാൻ പാടാ. ഹിന്ദി പഠിപ്പിച്ച ആള് പറഞ്ഞ്, എടാ ഹിന്ദിയാടാ ഏറ്റവും എളുപ്പം പഠിക്കാൻ. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാർ പറഞ്ഞു, ഇന്ന് സാഗരമാണെ നാളെ കടൽ. ഇംഗ്ലീഷ് ഒരു കടലാണ്, നീന്തി കിടക്കാൻ പാടാ, നീന്തി കിടക്കാൻ പാടാ. പിന്നെ നീന്തി കിടക്കുവാ പാവപ്പെട്ട നമ്മള്. അപ്പൊ നിനക്ക് ഒരു 3 ഹിന്ദി വാക്കറിയാം, ഒരെണ്ണം കൂട്ടിച്ചേർക്കാൻ നിനക്ക് പിടിയില്ലെന്ന് വെച്ചോ. അവിടെ മലയാളം ഇട്ട് പറഞ്ഞാലും ആളുകൾക്ക് തിരിയും. ഞാൻ പറഞ്ഞൊരു ഉദാഹരണം, ഉദർ ജാക്കെ ആരോടെങ്കിലും പൂച്ചോ. നമ്മുടെ ചങ്കിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും ഒരു ടീച്ചറുണ്ട്, ആ ടീച്ചർ നമുക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് അവർ പഠിപ്പിച്ച വിഷയം ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഹിന്ദി പഠിപ്പിച്ച സുലൈമാൻ സാറിനെ എത്ര ഇഷ്ടമായെന്നറിയാവോ? കാരണം 6-ാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് ഹിന്ദിക്ക് 2, 7-ാം ക്ലാസ്സിൽ വന്നപ്പോൾ ഭയങ്കര ഡെവലപ്മെന്റ് 3. സത്യം മാത്രമേ പറയൂ, സത്യം മാത്രം. 7-ാം ക്ലാസ്സിൽ വെച്ച് എന്നെ സുലൈമാൻ സാറ് എന്നെ ഇങ്ങനെ തോളിൽ ഇങ്ങനെ കയറ്റിട്ടു, എന്നെ ഇങ്ങനെ തോളിൽ കയറ്റിട്ട് പറഞ്ഞു, എടാ എന്താടാ കൂട്ടാ, എന്താ നിനക്ക് എന്താ ഹിന്ദിക്ക് പ്രശ്നം പറ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, എങ്ങനെ എഴുതിയാലും ആ മേളിലത്തെ വര മേളിൽ കൂടെ ഇടാൻ പറ്റത്തില്ല. എങ്ങനെ ഞാനിട്ടാലും വട്ടം വെട്ടി കണക്കാകും. എങ്ങനെയെങ്കിലും ഭാരതം എന്നൊക്കെ ഒപ്പിച്ചെഴുതിയാലും ആ രഥം ആകെ മാറിപ്പോകും. അപ്പോ ഞാൻ ഹിന്ദിയെ വെറുത്തു. അതുകൊണ്ടാണ് എനിക്ക് ഹിന്ദിക്ക് ഒരു രക്ഷയില്ല. ബാക്കിയുള്ള ഇംഗ്ലീഷാണെങ്കിൽ 6, 7 ഒക്കെ കിട്ടും. പക്ഷേ ഹിന്ദിക്ക് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. ഇത് സത്യം പറയാം, ഞാൻ നിങ്ങളോട് നുറുങ്ങല്ല പറയാ, എൻ്റെ കാര്യം പറയാം. ഞാൻ പറയുന്നതൊക്കെ എൻ്റെ ജീവിതഗന്ധിയാണ്. അപ്പം ഞാൻ ഈ അധ്യാപകൻ്റെ തോൾക്കായിട്ട് വിളിച്ചു, മോനെ എടാ, ഈ ലോകത്ത് ഏറ്റവും എളുപ്പം പഠിക്കാൻ പറ്റുന്ന ഭാഷ ഹിന്ദിയാടാ കൂട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് വാക്ക് കേൾക്കുന്നത്, ഹിന്ദിയാടാ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ. ഞാനിങ്ങനെ വാ വിളിച്ച്, അതെങ്ങനെയാ സാറേ? എടാ ഇംഗ്ലീഷാണ് നീ പഠിക്കുന്നത് വെച്ചാൽ നീ ഓർത്തോ, പൂച്ചയ്ക്ക് CAT എന്ന് എഴുതും, ക്യാറ്റെന്ന് വായിക്കും, അർത്ഥം പൂച്ച. സുലൈമാൻ സാർ അന്ന് പറഞ്ഞ്, ചിലപ്പോൾ ഒരു കോമഡി ആയിരിക്കാം, പക്ഷെ എൻ്റെ മനസ്സിലേക്ക് പുള്ളി തന്ത്രം കൊണ്ടുവരുവാ. എന്നെ ഇംഗ്ലീഷിനേക്കാൾ എളുപ്പം പഠിക്കാൻ ഇതാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തുക പുള്ളി. എടാ ഇംഗ്ലീഷ് ഇങ്ങനെ ക്യാറ്റെന്ന് എഴുതുന്നണ്ടാ, എടാ മലയാളത്തിൽ നീ ആയെന്നൊന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞു ആ. എടാ പൊട്ട, ഹിന്ദിക്കും ആയിക്കും ആയെന്ന് തന്നെയാടാ കേട്ടാ.
നീ മലയാളത്തിൽ കായെന്നു പറഞ്ഞേ. ഞാൻ പറഞ്ഞു കാ. എടാ മല ഹിന്ദിയിലും കായ്ക്ക് കായെന്ന് തന്നെയാടാ. ഇത് സഹോദരങ്ങളാ, ആങ്ങളെയും പെങ്ങളാടാ. കണ്ടാ ഈ നമ്മുടെ മനസ്സിലേക്ക് സാധനം കൊണ്ടുവരുന്നുണ്ടാ. അപ്പൊ എൻ്റെ മനസ്സിലെ ആ കട്ടി ലഘൂകരിച്ചു. ആങ്ങളെയും പെങ്ങളും അല്ലേ, ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നു. അന്ന് പുള്ളി ദേവനാഗരിക ഭാഷ എന്നൊക്കെ പറഞ്ഞു, അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്പം നിനക്ക് ഒരു 3 ഹിന്ദി വാക്കറിയാം, ഒരെണ്ണം കൂട്ടിച്ചേർക്കാൻ നിനക്ക് പിടിയില്ലെന്ന് വെച്ചോ, അവിടെ മലയാളം ഇട്ട് പറഞ്ഞാലും ആളുകൾക്ക് തിരിയും. ഞാൻ പറഞ്ഞൊരു ഉദാഹരണം, ഉദർ ജാക്കെ ആരോടെങ്കിലും പൂച്ചോ. നിങ്ങൾക്ക് മനസ്സിലായി, ഹിന്ദിക്കാരന് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഉദർ ജാക്കെ ആരോടെങ്കിലും പൂച്ചോ, മനസ്സിലായില്ലേ? നിന്നൊക്കെ അറിഞ്ഞൂടാ വാക്ക് മലയാളം കേട്ടോ എല്ലാവർക്കും അറിയടേ. കണ്ടാ ഹിന്ദി. എനിക്ക് ഒരു ദേശീയ അവാർഡ് കിട്ടിയായിരുന്നു, സർവീസ് എക്സലൻസി അവാർഡ്. ഡൽഹി പോയി ഞാൻ മേടിച്ചപ്പോൾ അന്ന് ഞാൻ പ്രസംഗിച്ചത് ഹിന്ദിയിലാണ്. കാരണം സുലൈമാൻ സാർ. കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഇങ്ങനെ അധ്യാപകർ മെനഞ്ഞെടുക്കും എന്ന് പറയുന്നൊരു കാര്യം അതാ. എന്നാൽ ഇംഗ്ലീഷ് ഇന്നും എനിക്ക് പ്രശ്നം എന്താണെന്നറിയോ? ഇംഗ്ലീഷ് അധ്യാപകൻ കയറി വരുന്നതിന് ഇംഗ്ലീഷ് ഒരു കടലാണ്, മഹാസാഗരമാണ്, നീന്തി കിടക്കാൻ പാടാ, നീന്തി കിടക്കാൻ പാടാ. ഹിന്ദി പഠിപ്പിച്ച ആള് പറഞ്ഞ്, എടാ ഹിന്ദിയാടാ ഏറ്റവും എളുപ്പം പഠിക്കാൻ. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാർ പറഞ്ഞു, ഇന്ന് സാഗരമാണെ നാളെ കടൽ. ഇംഗ്ലീഷ് ഒരു കടലാണ്, നീന്തി കിടക്കാൻ പാടാ, നീന്തി കിടക്കാൻ പാടാ. പിന്നെ നീന്തി കിടക്കുവാ പാവപ്പെട്ട നമ്മള്. അപ്പോ ചായ കുടിക്കാൻ വല്ല സമയം ഉണ്ടാവും, എല്ലാം മറന്നോ?
500 രൂപ അവിടെ.
ഇതൊന്നും വേണ്ടേ ആർക്കും? 500. ഞാനോർത്ത് ഏതെങ്കിലും സിസ്റ്ററെങ്കിലും ഇരുന്ന് ഉറങ്ങുമെന്ന്. ഇല്ല, ഉറങ്ങത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, 500 ഇല്ലെങ്കിലും നമുക്ക് പറ്റുമല്ലോ. എന്നിട്ട് ഞാൻ എന്തിനാ 500 വെച്ചത്? മനസ്സിലായി? എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ഉറങ്ങത്തില്ലെന്ന്. എങ്കിലും നിങ്ങളുടെ തൃഷ്ണ ഉണർത്താൻ.